നമ്മളിൽ നിന്ന് എന്ത് സാഹചര്യം വന്നാലും പുറത്തൊരാളും ഇതറിയാൻ പാടില്ല. മേരി തോമസ് ഇതറിഞ്ഞ എന്തായിരിക്കും പ്രതികരണമെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോ മനസ്സ് തകർന്ന് ആ സ്ത്രീയുടെ മരണം വരെ സംഭവിക്കാം. തനുജയുടെ അമ്മയെ അറിയണമെന്ന് വാശി പിടിച്ചത് നിങ്ങളുടെയൊക്കെ മനസ്സിലെ വിഷമം കൊണ്ടാ. പക്ഷേ അത് മറച്ചു വച്ചതിൻ്റെ കാരണം അത്ര ചെറുതല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഈ രഹസ്യം ഞാൻ എന്തുകൊണ്ട് എൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചതെന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ. നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാനാ. ബലരാമൻ. ഹലോ ബലരാമ,
സിദ്ധു, നിന്നെ എനിക്കൊന്ന് ഒന്ന് കാണണം, ഇപ്പം തന്നെ കാണണം.
താനിപ്പോ എവിടാ?
ആ, ഞാനിപ്പോ എവിടെയാന്ന് നോക്കട്ടെ. നമ്മുടെ കൃഷ്ണ കൃഷ്ണവിലാസം റോഡില്ലേ, എനിക്കിപ്പോ തന്നെ നേരിട്ട് കാണണം.
ബലരാമൻ മദ്യപിച്ചിട്ടുണ്ടോ?
ഈ കുറച്ച്, അല്പം കുറച്ച്,
കുറച്ചൊന്നുമല്ല, ശബ്ദം കേട്ടല്ലറിയാം.
സത്യമായിട്ടും കുറച്ച് എൻ്റെ വിഷമം വിഷമം മാറ്റാനായിട്ടാ. ആ
എന്തായാലും താൻ വീട്ടിലേക്ക് ചെല്ല്, നമുക്ക് നാളെ കാണാം.
ഏ ഇല്ലില്ല, എനിക്ക് കണ്ടിട്ടേ വീട്ടിൽ പോകാൻ പറ്റൂ. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. പക്ഷെ എങ്ങനെ വണ്ടി ഓടിച്ച് വരുമെന്നുള്ളതാ.
ആ, താനവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരാം.
ആ ഓക്കെ, വേഗം വാ. ആ.
ഞാൻ ബലരാമനെ ഒന്ന് കണ്ടിട്ട് വരാം.
എന്തുപറ്റി?
ബലരാമൻ വഴിയിൽ മദ്യപിച്ച് നിൽക്കുക.
അച്ഛാ, ഞാനും വരാം.
വേണ്ട, ഞാൻ നോക്കിയിട്ട് വരാം.
മന്ത്രി മേരി തോമസ് തനുജയുടെ അമ്മ. വിശ്വസിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ ചോദിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ തോന്നുന്നു.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.